ഹലോ, അപ്പോൾ ഇന്ന് Day 2 ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്താഴത്തിന് ഇന്നലത്തെ പത്തിരിയും ബീഫ് കറി ഉണ്ടായിരുന്നു, അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് രാവിലെ കിടക്കേണ്ട കുറച്ച് കേക്ക് വർക്കൊക്കെ ഉണ്ടായിരുന്നു, അതും അത്താഴത്തിന് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നേരെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ നീച്ചിട്ട് വേഗം ആ കേക്ക് കൊടുക്കാനുള്ളതൊക്കെ സെറ്റാക്കിയിട്ട് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ രാവിലെ കേക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളൊന്നും നീച്ചിട്ടുണ്ടായിരുന്നില്ല. അവരൊക്കെ നീച്ചതിന് ശേഷം അവർക്ക് ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ട് സെറ്റാക്കിയിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നും അവർ അംഗനവാടി പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് Ramadan Day 2 ആണ്. ഇന്ന് 3-ാം തീയതിയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇന്നാണ് കേട്ടോ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ബൊക്കറ്റൊക്കെ റെഡിയാക്കി എടുക്കാൻ വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഞാൻ ആളെ വിളിക്കാനും കൂട്ടിക്കൊണ്ടുവരാനൊക്കെ പോണത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ തന്നെ ബൊക്കറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കും ഞാനൊരു ചെറിയ ചെറിയ ബൊക്കറ്റ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അധികം നേരം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഒരു 2-3 മണിക്കൂറെങ്കിലും അതിന് വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. കാരണം അത്ര മേക്ക് ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കഴിയണതാണ്. പക്ഷെ എനിക്ക് ഫസ്റ്റ് ടൈമൊക്കെ ആയതുകൊണ്ട് കുറച്ച് ടൈമൊക്കെ എടുത്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഒരു 2-3 മണിക്കൂറത്തെ കഷ്ടപ്പാടിനൊടുവിൽ നമുക്കിതാ ബൊക്കറ്റൊക്കെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഈ ജിപ്സം ഫ്ലവറും വൈറ്റ് കളർ ഫ്ലവറും ആഡ് ചെയ്ത് കൊടുത്തിട്ട് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അതിന് മുന്നേ ഞാനതൊക്കെ കെട്ടി സെക്യൂർ ആക്കിയിട്ട് വെക്കുകയാണ്. പിന്നെ ഞാൻ ജിപ്സം ഫ്ലവറൊക്കെ വെച്ചിട്ട് ഫുള്ള് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ കുട്ടികളുടെ ചെറിയ ബൊക്കറ്റൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പോകാനും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ 4 മണിക്ക് വരും. അപ്പോൾ അതിന് മുന്നേ തന്നെ കുട്ടികളെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ബൊക്കറ്റ്. അപ്പോൾ വണ്ടി വന്നിട്ട് വേഗം നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയിട്ട് എന്താ ബൊക്കറ്റൊക്കെ കൊടുക്കാനുള്ള ഹാപ്പിയിലാണ്. നോമ്പൊക്കെ നമ്മൾ വണ്ടിയിൽ നിന്ന് തന്നെ തുറക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങോട്ട് പോയപ്പോഴാട്ടോ മനസ്സിലായി ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ നമ്മൾ അവിടെ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട വെച്ചിട്ട് ഗാലറി വ്യൂ കാണാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഫസ്റ്റ് ടൈമാണ് ഡയറക്റ്റായിട്ട് നേരിട്ട് ഫ്ലൈറ്റ് കാണുന്നത്. അപ്പോൾ അവർക്കും കാണിച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരേ ടൈമിൽ ടേക്ക് ഓഫും ലാൻഡിങ്ങും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ കുറച്ച് നേരം വ്യൂ ഒക്കെ കണ്ടിട്ട് താഴത്തേക്ക് വന്നു. നമ്മൾ വന്ന ടൈമിൽ തന്നെ ഫ്ലൈറ്റും ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേനും ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ ആളെത്തിയപ്പോൾ നമ്മൾ ബൊക്കെയൊക്കെ സർപ്രൈസ് ആയിട്ട് കൊടുത്തു കേട്ടോ. ആ കൊടുക്കൽ ചെറുതായിട്ട് എവിടെയോ പാളിയ പോലെ നമുക്ക് വീഡിയോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അതിനുശേഷം വീണ്ടും ഒരു ബൊക്ക കൊടുക്കൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതും നല്ല എട്ടിന് നിലയിൽ പാളിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.